ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ തോപ്രാംകുടിയിലുള്ള ഒരു കാർഷിക നഴ്സറിയാണ് പരിചയപ്പെടാൻ പോകുന്നത്, മെർട്ടിൽ എന്ന ഒരു കാർഷിക നഴ്സറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സാധാരണ നഴ്സറി പോലെയല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നഴ്സറിയാണ്. നമ്മൾ ഈ നഴ്സറിയേക്കാൾ ഉപരി പരിചയപ്പെടേണ്ടത് മൂന്ന് യുവാക്കളെയാണ്. ശരിക്കും അവരുടെ കുറേ നാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു കാർഷിക നഴ്സറി എന്നുള്ളത്. ഇവരിൽ നിന്ന് Kerala ത്തിലെല്ലായിടത്തും പല ജില്ലകളിലേക്ക് ഇവർ തൈകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും പല വീടുകൾക്കും ഒരു ഈ നല്ല അടിപൊളിയായിട്ട് നല്ല ലാൻഡ്സ്കേപ്പിങ്ങിൽ തന്നെയുള്ള ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ വർക്കുകളും ഈ ഒരു മേഖലയായിട്ട് ഗാർഡനിങ്ങുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്ന ഒരു നഴ്സറി കൂടിയാണ് മെർട്ടിൽ എന്നുള്ള കാർഷിക നഴ്സറി. ലിൻസ്, ലിജോ, ലിൻഡോ മൂന്ന് പേരാണ്, മൂന്ന് സഹോദരങ്ങളാണ്. അവർ മൂന്ന് പേരൂടെ തുടങ്ങിയ ഒരു ആശയമാണ്. ഏകദേശം ഒരു ആറ് വർഷം, ആറ് ഏഴ് വർഷം അല്ലേ, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് അവർ ചെറിയ രീതിയിൽ ആരംഭിച്ച ഒരു സംഗതിയാണ്. ശരിക്കും എന്നോട് ലിൻസ് പറയുന്നത്, ലിൻസ് കോളേജ് പഠിക്കുന്ന സമയത്ത് തോന്നിയ ചെറിയൊരു ആശയമാണ്. അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഏതാണ്ട് ഒരു ഒരേക്കറിൽ തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം നാലഞ്ച് ഏക്കറിനടുത്ത സ്ഥലത്ത് ഒരു നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഫിഷ് ഫാമിങ്ങും അവിടെ നിന്ന് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുക, അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട്. പിന്നെ ഈ പൂച്ചെടികളുടെ തന്നെ ഭയങ്കരമായൊരു വെറൈറ്റി, പോയിൻസെറ്റി അടക്കമുള്ള അല്ലേ, ഇൻഡോറും ഔട്ട്ഡോറുമുള്ള പ്ലാന്റ്സുകളുടെ വലിയൊരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ തന്നെ വലിയൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ജാതി, ഗ്രാമ്പു, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഈ ഒരു നഴ്സറിയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലെ യാത്ര ചെയ്യുന്നവരും ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ സജീവമാണ്. അങ്ങനെ ഒത്തിരി ആളുകൾ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നതാണ്. എന്തായാലും നമ്മൾ ആ നഴ്സറിയാണ് പരിചയപ്പെടാൻ പോകുന്നത്, കാണാൻ പോകുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തി ഒരു സംരംഭം തുടങ്ങി വിജയിപ്പിച്ചെടുക്കുക എന്നത് ഇന്നത്തെ കാലത്ത് ഒരു നിറഞ്ഞ വെല്ലുവിളി തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു കാർഷിക നഴ്സറി. കാരണം ഓരോ നാട്ടിലും ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ചെറുതും വലുതുമായ നാല് നഴ്സറികളെങ്കിലും കാണും. മിക്കവരും ആശ്രയിക്കുന്നത് വഴിയാത്രക്കാരെയും. അതിനിടയിലാണ് മൂന്ന് സഹോദരങ്ങൾ ചേർന്ന് മെർട്ടിൽ കാർഷിക നഴ്സറി തോപ്രാംകുടിയിൽ ആരംഭിക്കുന്നത്. നഴ്സറി രംഗത്തെ വൻപന്മാർ അരങ്ങു വാഴുന്ന കാലത്ത് മെർട്ടിൽ പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ വിശ്വാസ്യതയും നേടിയെടുത്തു.
ഒപ്പം വളരെ ഇക്കണോമിക്കലായി തൈകൾ വിപണികളിൽ വിറ്റഴിക്കുവാനും ഇവർക്ക് സാധിച്ചു. മിക്ക ചെറിയ നഴ്സറികളും Kerala ത്തിൽ പ്രവർത്തിക്കുന്നത് പലയിടങ്ങളിൽ നിന്ന് തൈകൾ എത്തിച്ച് അവ വിപണനം നടത്തുന്ന ഒരു ഔട്ട്ലെറ്റായാണ്. എന്നാൽ മെർട്ടിൽ നഴ്സറി അത് മാത്രം ആശ്രയിക്കാതെ ഫലവൃക്ഷങ്ങളും നാണ്യവിളകളും പൂച്ചെടികളും തണൽമരങ്ങളുമൊക്കെ അധികമായി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തി. തൈകളുടെ ഗുണമേന്മ, വിലക്കുറവ്, ഒരു ചെറിയ തൈ വാങ്ങുന്ന കസ്റ്റമർക്ക് പോലും പിന്നീട് നൽകുന്ന ആഫ്റ്റർ സർവീസ്, ഇതൊക്കെ കൊണ്ട് മെർട്ടിൽ പെട്ടെന്ന് തന്നെ Kerala ത്തിലെ പല ജില്ലകളിലേക്കും ഹോൾസെയിലായി തൈകൾ കയറ്റിവിടുന്ന നിലയിലേക്ക് വളർന്നു. ഏകദേശം ഒരു മൂന്ന് നാല് ഏക്കറിലാണ് ഇവരുടെ നഴ്സറി എന്ന് പറയുന്നത്. അതായത് കുറേ നാളുകൾ കൊണ്ട് ഇവരുണ്ടാക്കിയെടുത്ത ഇവരുടെ സമ്പാദ്യം. അപ്പോൾ അവിടെ ഈ ഇതുപോലുള്ള സൈപ്രസ് മരങ്ങൾ, അതുപോലെ തന്നെ ബൊഗൻവില്ല, അങ്ങനെ എല്ലാ സാധനങ്ങളും, ഫ്രൂട്ട്സ്, നമ്മുടെ ചെടിവർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സൈപ്രസൊക്കെ ഇവർ കട്ടിങ്സ് വെച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു. ആദ്യം ഒരു ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്തിട്ട് ബാക്കിയൊക്കെ തന്നെ ഇവരിവിടെ ഡെവലപ്പ് ചെയ്തെടുത്തേക്കാണ്. ആദ്യം ഒരു ഒരേക്കറിൽ തുടങ്ങിയ ഒരു സംരംഭം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഒരു നാലഞ്ച് ഏക്കറിലേക്ക് ഇവർ സ്പ്രെഡ് ചെയ്ത് നല്ല രീതിയിൽ നല്ല ഗംഭീരമായിട്ട് തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. ഈ സൈപ്രസൊക്കെ ഇഷ്ടംപോലെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വലിയ മരങ്ങളുണ്ട്, അതുപോലെ ചെറിയ ഇതുപോലുള്ള ചെറിയ വളരെ ചെറുതുണ്ട്, അത്യാവശ്യം കുറച്ചുകൂടെ വലിപ്പമുള്ളതുണ്ട്, അങ്ങനെയുള്ള സംഗതികളാണ്. അതുപോലെ തന്നെ ഒരു ബൊഗൻവില്ലയുടെ ഒരു ബൊഗൻവില്ലയൊക്കെ എനിക്ക് തോന്നുന്നത് ഏകദേശം പതിമൂന്ന് പതിനാല് കളറുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. നാടൻ വെറൈറ്റി, അതുപോലെ തന്നെ ഈ ഗ്രാഫ്റ്റ് വെറൈറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ പതിനാല് കളർ എന്നൊക്കെ പറയുമ്പോഴത്തേനും വളരെ ഗംഭീരമായിട്ട് തന്നെ ഒരു ചട്ടിയിൽ തന്നെ നാല് കളറുകളൊക്കെ ഒരേ വെറൈറ്റി ചെയ്യുന്ന സംഭവങ്ങളും അങ്ങനെയെല്ലാം ഇവരിവിടെ തന്നെ സ്വന്തമായിട്ട് തന്നെ വികസിപ്പിച്ചെടുത്ത് ചെയ്യുന്നുണ്ട്. ഒരു ഗംഭീരമായ നഴ്സറിയാണ്. ഇതാണ് വളരെ ചെറുതായിട്ട് നിൽക്കുന്ന ബൊഗൻവില്ലയാണ്, കുഞ്ഞു ബൊഗൻവില്ല. ഹാ ഹാ ഹാ. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ കുറേ ചെടിച്ചട്ടികളിൽ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. എൺപത് രൂപയാണ് ഈ ഒരു പീസിന് ഇവർ ഈടാക്കുന്ന ഒരു വില എന്ന് പറയുന്നത്. ഇതും ഇതുപോലെ തന്നെ കട്ടിങ്സ് വെച്ചിട്ട് ഇവർ എടുത്തുണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. പൂച്ചെടികൾ, അലങ്കാര ചെടികൾ, ഇലച്ചെടികൾ, ഇങ്ങനെ വീടിനകത്തും പുറത്തുമായി ഗാർഡൻ അലങ്കരിക്കാനുള്ള അഞ്ഞൂറിലധികം വെറൈറ്റികളാണ് മെർട്ടിൽ നഴ്സറി ഉൽപ്പാദിപ്പിക്കുന്നത്. ഒപ്പം മാവ്, പ്ലാവ് തുടങ്ങി എല്ലാ ഫലവൃക്ഷങ്ങളും, കുരുമുളക്, ജാതി, കാപ്പി, ഗ്രാമ്പു എന്നിങ്ങനെയുള്ള നാണ്യവിള തൈകൾ, ഫലവൃക്ഷമായ ഗംഗാബോണ്ടം തെങ്ങിൻ തൈകൾ. അങ്ങനെ മെർട്ടിൽ കാർഷിക നഴ്സറിയിൽ ഇപ്പോൾ ഇല്ലാത്തതായി ഒന്നുമില്ല.
ഈ പൂച്ചെടികൾക്കൊപ്പം തന്നെ കുറേ അധികം ജാതി തൈകളുണ്ട്. അതുപോലെ തന്നെ കവുങ്ങും തൈകളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത് ഇന്റർമംഗളയാണ് ഇരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷം കൊണ്ട് ഇത് കായ്ക്കും. ഒൻപത് മാസമായ തൈകളാണ്. അതുപോലെ ജാതിയുണ്ട് കുറേ വെറൈറ്റി. അതെല്ലാ വെറൈറ്റികളും ഇന്ന വെറൈറ്റി എന്നല്ല, നമുക്ക് ആവശ്യമുള്ള വെറൈറ്റികളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് നമുക്ക് എത്തിക്കും. അതാണ് ഇവരുടെ ഒരു പരിപാടി എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം ജാതിയുടെ ഒരു സെക്ഷനാണ്. പിന്നെ കുറച്ച് കാപ്പി തൈകളും ഇവിടെ ഉണ്ട്. ഇത് കാവേരിയാണ്. പിന്നെ റോബസ്റ്റയുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ടും കൂടെ ചെയ്യുന്നുണ്ട്. അതിനുള്ള കുറച്ച് സംഭവം ഇവിടെ മാറ്റിയിട്ടുണ്ട് ഈ ഒരു ഏരിയ എന്നുള്ളത്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫലവൃക്ഷങ്ങളുടെ ഒരു സെക്ഷനാണ്. ഇത് നിൽക്കുന്ന മാവാണ് കേസർ, കേസറാണിത്. അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ റെഡ് മാവ് എന്ന് പറഞ്ഞ സാധനം, ഇത് ഈ നിൽക്കുന്ന സാധനം റെഡ് മാവ്. ഇത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അൽഫോൺസ ഉണ്ട്. അൽഫോൺസയും ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. മാവുകളുടെ ഒരു നല്ല വെറൈ കുറേ വെറൈറ്റി മാവുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ നിൽക്കുന്നതാണ് അൽഫോൺസ എന്ന് പറയുന്ന മാവ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഓൾ സീസൺ എന്ന് പറയുന്നൊരു മാവുണ്ട്. അതായത് വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കും. അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡോടെ വിറ്റ് പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. എപ്പോഴും ആളുകൾ അത് മൂന്ന് വർഷം വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കുന്നതുകൊണ്ടാവാം കൂടുതൽ ആളുകൾക്ക് താല്പര്യം. അതുപോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് മാങ്ങ ഉണ്ടെങ്കിൽ ഒരു കിലോ മാങ്ങ വരുമെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാങ്ങയാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് കമ്പാരിറ്റീവ്ലി മറ്റ് മാങ്ങകൾ വെച്ച് അത്രയും ഇല്ലെങ്കിലും ഈ ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. ജ്യൂസിന് പറ്റിയ മാങ്ങയാണ്. അങ്ങനെ പല ഇതുള്ളത് കൊണ്ട് തന്നെ ഓൾ സീസൺ ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു നഴ്സറിയിൽ നിന്നാണ് പറയുന്നത്. വെങ്കനപ്പള്ളി. ഈ നിൽക്കുന്ന പിയൂറാണ്, പിയൂർ. ഇത് ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞ ഇനമാണ് മാവിനം. പിന്നെ ഇത് നാസി പെസൻ്റാണ്. ഏകദേശം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇവനിപ്പോൾ തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു വർഷമായ ഒരു തൈയാണ്. ഇതെല്ലാം തന്നെ ഇവിടെ നിന്ന് പൂവിട്ടിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാവ് ഐറ്റംസ് ആണ്. വിയറ്റ്നാം സൂപ്പർ എയർലിയാണ് ഈ നിൽക്കുന്നത്. മൂന്ന് മാസം പ്രായമായ തൈകൾ. ഇത് റെഡ് വരിക്കയാണ്, എട്ട് മാസമായ തൈകളാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ സ്വീറ്റ് ഓറഞ്ചാണ്, നന്നായിട്ട് കായ്ച്ചൊക്കെ നിൽപ്പുണ്ട്. ഒന്നര കൊല്ലം ആയതാണ്. ഇത് ന്യായമായിട്ട് ഇവിടുന്ന് വിറ്റ് പോകുന്നൊരു സാധനമാണ് സ്വീറ്റ് ഓറഞ്ച്. ഇത് ഹൈ റേഞ്ച് ക്ലൈമറ്റിൽ ഏറ്റവും നന്നായിട്ട് മധുരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഓറഞ്ചാണ് സ്വീറ്റ് ഓറഞ്ച്. മറ്റേതിനൊക്കെ കുറച്ച് പുളിയുണ്ട്, ക്ലൈമറ്റ് ചേഞ്ച് വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. ഇത് തണുപ്പ് തന്നെ നന്നായിട്ട് കായ്ക്കുന്നൊരു സാധനമാണ്. പിന്നെ ഇവിടെ നിന്ന് ഇവർ ബുഷ് പെപ്പർ ചെയ്യുന്നുണ്ട്. ഇവർ നേരത്തെ നല്ലോണം കുരുമുളക് തൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. കരിമുണ്ടയും പന്നിയൂറും ഒക്കെ ആയിട്ടും അല്ലാതെ കുരുമുളക് ചെയ്യുകയാണ്. ഇപ്പോൾ ബുഷ് പെപ്പർ അത്യാവശ്യം ചെയ്യുന്നുണ്ട്. അത് നീലമുണ്ടിയും കരിമുണ്ടയാണ് കൂടുതലായിട്ട് ഇവർ ബുഷ് പെപ്പറാക്കി കൊടുക്കുന്നത്. അതിൻ്റെ തൈകളും ഇവിടെ ഉണ്ട് കുറച്ചൊക്കെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ബഡ് വാളമ്പുളി ഉണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം മൂന്നാം കൊല്ലം കായ്ക്കും. വലിയ പൊക്കമാകത്തില്ല. നമുക്ക് അത്യാവശ്യം അത്യാവശ്യം നല്ല തണലും കിട്ടിയ സാധനം. ആ പിന്നെ ഇവിടെ മുന്തിരി നിൽപ്പുണ്ട്. മുന്തിരി, മുന്തിരിയുടെ ചെറിയ തൈകൾ.
ഇത് പാൽ മസാല ചെടിയാണ്. ഇത് ഇറച്ചിക്കകത്തൊക്കെ ഇടാൻ കൊള്ളാം, ചുമ്മാ കറികളിലൊക്കെ ചേർക്കാൻ കൊള്ളാം.
ഇത് നല്ല സുഗന്ധ സുഗന്ധമുള്ള
ആ സുഗന്ധമുള്ള ഗ്രാമ്പൂവിൻ്റെയും
മറ്റേ സർവ്വസുഗന്ധി പോലെ അല്ലേ?
ആ അതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും.
ഇത് ഗ്രാമ്പു അല്ലേ?
അത് ഗ്രാമ്പു.
എല്ലാ സംഗതികളും ഉണ്ട്.
ആ ഇത് ചൈനീസ് മുസാമ്പി.
പേരയുണ്ട് ഇവിടെ.
ആ പേര, അത് റെഡ് റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞ പേരയാണ്.
റെഡ് ഡയമണ്ട്, അതിന് പ്രത്യേകത എന്നാ?
ആ പ്രത്യേകത ചുമല കളറാണ്, കഴിക്കാൻ നല്ല.
നല്ല ടേസ്റ്റിയാ.
ആ അത് ഓറഞ്ച്.
ഇത് നാരകം, ഓറഞ്ച്. ഇത് നമ്മുടെ
ഇതാണ് സ്വീറ്റ് ഓറഞ്ചിൻ്റെ ചെറിയ തയ്യ.
സ്വീറ്റ് ഓറഞ്ച് നമ്മളിപ്പോൾ കണ്ടത് അല്ലേ?
ആ ആ കൊട്ടുദേവ എന്നതിന് പറയുന്നത്.
കൊക്കോട്ട ദേവ ഷുഗറിന്റെ മെഡിസിൻ അല്ലേ?
ആ ഷുഗറിന്. ആ ആ
അതിൻ്റെ തൈകളും ഉണ്ട്. അതിനെത്രയാണ് ഒരു തൈക്ക്?
ഇത് എൺപത് രൂപ
പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓറഞ്ച്.
ഇത് അബീവാ,
പിന്നെ ഇത് അബിയു, അത് ബുഷ് ഓറഞ്ചാണ് ഇപ്പറേ കായ്ച്ചു നിൽക്കുന്നത്.
ഈ നിൽക്കുന്നത് ചെറുതാണ്.
വെള്ളം പിഴിഞ്ഞ് കുടിക്കാനൊക്കെ കൊള്ളുള്ളൂ, പുളിയാണ്. അത് ചെറി.
ഇത് ചെറി. ബുഷ് ഓറഞ്ച് കാര്യം പറഞ്ഞാൽ വലിയ ഗുണമുള്ള സാധനമൊന്നുമല്ല അല്ലേ?
ആ അല്ല, ചുമ്മാ വെള്ളം പിഴിഞ്ഞ് കുടിക്കാൻ മാത്രമേ.
പിന്നെ ഇത് ഇത് തന്നെ ഇത് നമ്മുടെ സാ മറ്റേ ഓറഞ്ച് അല്ലേ?
അത് വേരിയേറ്റർ, ആ വേരിയേറ്റർ ചെറുനാരകം മുമ്പേ കണ്ടേ.
മുമ്പേ കണ്ടത് ഇത് ചെറുനാരകങ്ങൾ കായ്ച്ചത് ഇതിലില്ല. ഇതിൻ്റെ തൈകൾ. ഇത് തൈക്ക് എത്രയാണ് വരുന്നത്?
അത് എൺപത് രൂപ. ഇത് റെഡ് നെല്ലിയാണ്.
റെഡ് നെല്ലി, നല്ല ടേസ്റ്റ് ഇത്.
ആ ആ ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ പുറകിലിരിക്കുന്നത് കൊടംപുളി,
ആ ആ കൊടമ്പുളിയുണ്ട്.
അത് മാങ്കോസ്റ്റിന്.
മാംഗോസ്റ്റിൻ ചെറിയ തൈകൾ അല്ലേ?
ആ ഇത് അരിവേപ്പ്.
ആ ഇത് നമ്മുടെ സാധാ ബുഷ് ഓറഞ്ച്.
ബുഷ്. ആ
ഇത് വിയറ്റ്നാം സൂപ്പർ ആയിരുന്നു
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി. അത് തായ്ലൻഡ് പ്ലാവ്.
ഈ ഈ നിൽക്കുന്നത്.
ആ ആ ഇവിടെ മുട്ടമ്പരിക്ക നിൽപ്പുണ്ട്.
മുട്ടമ്പരിക്കുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ അത് മാതള നാരകം.
ആ നാദളം നമ്മുടെ ഈ ക്ലൈമറ്റ് കായ്ക്കും
നമ്മുടെ ചെറിയൊരു കരിച്ചിലുണ്ട്, എന്നാലും കുഴപ്പമില്ല.
കായ്ക്കും.
ആ ഇത് ജമ്പോട്ടിക്കാവെന്ന് പറഞ്ഞാണ്. അത് അഞ്ച് വെറൈറ്റി ആയിരിക്കുന്നത്.
ഇതല്ലേ
അത് ആലുപ്പാക്കെന്ന് പറഞ്ഞൊരു ആ ഒരു പഴം ഉണ്ടാകുന്ന.
ആലുപ്പാക്ക്. ആ
ഇത് ഒലിവിൻ്റെ തൈയാണ്, ഒലിവ്.
ആ
അത് മിറാക്കിൾ ഫ്രൂട്ട്.
ഇത്
ആ
പിന്നെ എല്ലായിടത്തും
ആ അത് പേര, വയലറ്റ് പേര.
പേരയുടെ പിന്നെ വേറെ
അത് മിറാക്കിൾ തന്നെ. ഇത് വൈറ്റ് ഞാവൽ.
വൈറ്റ് കളറാണ്.
ആ ആ ടേസ്റ്റി മറ്റേ പോലെ തന്നെ വൈറ്റ് കളറാണെന്നേ ഉള്ളൂ, ഇച്ചിരി മുഴുപ്പുണ്ട്.
ടേസ്റ്റ് ചെയ്ത്
അത് സപ്പോട്ട.
പോട്ടാ
ഇത് പിന്നെ മുട്ടിപ്പഴം.
മൂട്ടിപ്പഴമാണോ അത്?
ആ
കൂട്ടിപ്പഴം അത്യാവശ്യം വിറ്റ് പോകുന്നുണ്ടോ?
ആ വിറ്റ് പോകുന്നില്ല, ചുമ്മാ മരമായിട്ട് തണലായിട്ടേ ഉള്ളൂ. നമുക്ക് കഴിക്കാൻ അങ്ങനെയല്ല, ചുമ്മാ പഴമെന്നേ ഉള്ളൂ.
ആ, മുരിങ്ങയുണ്ടല്ലേ?
ആ പിന്നെ അത് അറുപത് രൂപ.
മുരിങ്ങയുടെ തൈക്ക് എന്നാ വിലയാ? ഇത് എത്ര വർഷം കായ്ക്കും?
ഇത് ഒന്നര രണ്ട് കൊല്ലമൊക്കെ മതി.
ആ ഹാ കത്തി.
പിന്നെ അത് അത്തി, റംബൂട്ടാൻ, എൻ I T എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ.
ആ ഹാ എൻ I T
ആ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
rambutan.
ഡ്രാ
ഇത് ഈ കാറ്റാടി ശരിക്കും ഇപ്പം ഇപ്പോഴതിൻ്റെ സീസണാണോ ഇത് കൃഷി?
അല്ലല്ല, ഇത് മഴക്കാലത്താണ് സാധാരണ പോകുന്നത്. ഇത് ബാലൻസ് വന്ന
ആ ഹാ
അത് മുള്ളാത്ത.
ആ ഗണപതി നാരകമല്ലേ ഇത്?
ആ
പൊടിച്ചു കുത്തിയ നാരകം അല്ലേ?
ആ ആ
ലിച്ചി എന്നാ വില തൈക്ക്?
ഇച്ചി ഇരുന്നൂറ്.
ഇരുന്നൂറ്.
പിന്നെ അപ്പുറത്തെ സലാക്കെന്ന് പറഞ്ഞ പഴമാണ് ആ മുള്ള്.
ആ സലാഡ്.
അത് കിളിഞ്ഞാവൽ, ചെറിയ ഞാവൽക്കായ ഉണ്ടാവും.
ആ ഇത് ഇതല്ലേ പിന്നെ ഞാൻ ശരിക്കും ഈ ടേസ്റ്റ് ഉണ്ടോ അതിന്?
ടേസ്റ്റായിട്ടല്ല, ചുമ്മാ ഒത്തിരി കാ കൂടുതൽ കായ്ച്ച് കിടക്കുമെന്നേ ഉള്ളൂ.
കുറച്ച് കിളികളെ ആകർഷിക്കാം അല്ലേ?
ആ
ഇതെന്താ സാധനം?
അത് ചൈനീസ് പേര, താഴെ കണ്ടതിൻ്റെ പോലെ.
ആ, നമ്മൾ കണ്ടതിൻ്റെ പേര് വരും.
ആ ആ അത് ഡ്രാഗൺ ഫ്രൂട്ട്. അതിൻ്റെ അപ്പുറത്തെ റംബൂട്ടാൻ. പിന്നെ അത് മുസാമ്പി പുറയിലെ ബാക്കിലെ.
മുന്തിരി ഇവിടെ ഉണ്ട്. മുന്തിരി ഇവിടെ നന്നായിട്ട് വിറ്റ് പോകുന്ന
ആ മുന്തിരി നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
ആളുകൾക്ക് ഇഷ്ടമാണ്.
ആ
നമ്മുടെ ഇവിടെ ഉണ്ടാകുമല്ലോ
ആ മുന്തിരി ഉണ്ടാകും, ചെറിയ പുളി ഉണ്ടെന്നേ ഉള്ളൂ, കായ ഉണ്ടാവും. ഇത് ചൈനീസ് പേര, ചെറിയ പേരയ്ക്ക. നമ്മൾ പൂളി തിന്നാനുള്ള വലിപ്പമൊന്നുമില്ല, ചെറുത് ചുമ്മാ വായിലിട്ട് കടിച്ച് പിടിക്കാനുള്ള വലിപ്പമുള്ളൂ.
വേരിയേറ്റർ.
ചെറുനാരകം.
ഇതിൻ്റെ പ്രത്യേകത
മൊസൈക്കെന്ന് പറഞ്ഞ രോഗം വരികയില്ല, കരിഞ്ഞൊന്നും പോയില്ല.
ഇതിനെത്ര വരും തൈക്ക്?
ഇതിൻ്റെ തൈ എൺപത് രൂപ. അത് അസീലിയ എന്ന് പറഞ്ഞ ചെടിയാണ്, അതിൻ്റെ ഹൈബ്രിഡാണ്. അത്യാവശ്യം പൂ ഒരു മൂന്ന് മാസം വരെ നിൽക്കും മുട്ടുകൂടി.
ഇതിൻ്റെ പല കളറുണ്ടോ?
ആ ഇതിന് മറ്റേ എല്ലാ നാടൻ വരുന്നത് മൂന്ന് കളറും കിട്ടും. ഇത് ഡയാന്തസ് മുപ്പത് രൂപ വില.
ഇത് എത്ര കളറുണ്ട്?
ഇത് ഒമ്പത് കളർ കിട്ടും.
ഓക്കെ, ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പൂച്ചെടികളുടെ സെക്ഷനാണ്. മുകളിൽ കണ്ടത് ചെറിയ സാധനങ്ങളാണ്. ഇവിടെ ചെറുതായിട്ടൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് നമ്മുടെ അസീലിയ എന്ന് പറയുന്ന സാധനം. കണ്ടോ, നല്ല ഗംഭീരമായിട്ട് പൂത്ത് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കുറച്ച് വെറൈറ്റികൾ ഇവിടെ ഉണ്ട്, പല നിറങ്ങളിലുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സെക്ഷനിലും അതുപോലെ തന്നെ ഇവിടെ ഈ ഡയാൻഡസ് എന്ന് പറയുന്ന സാധനം, ഇതുമൊരു കുറേ വെറൈറ്റി കളറുകളുണ്ട് ഈ ഒരു പ്രദേശത്ത് കൊണ്ട്. അത് പിന്നെ ഇവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്രദേശത്ത് സാൽവിയ, സാൽവിയയിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു സീസൺ ഇവിടെ തീർന്ന് ഇപ്പോൾ കുറച്ചൊക്കെ നിൽപ്പുള്ളൂ. പൂക്കളുടെയൊക്കെ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസയുടെ തന്നെ കുറേ വെറൈറ്റികളുണ്ട്, കുറേ കളറുകൾ. അതെല്ലാം ഇവരിവിടെ തന്നെ കട്ടിങ്സ് വെച്ചുണ്ടാക്കുന്നതാണ്. ഗംഭീര പരിപാടിയാണ്. പിന്നെയുള്ള സെക്ഷൻ എന്ന് പറയുന്നത് അതുപോലെ ഇങ്ങനെ ഇതിലൊക്കെ ഹാങ്ങിങ്ങിലും കുറേ ചെടികൾ, ഇത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം അങ്ങനത്തെ ഹാങ്ങിങ് ചെടികളെല്ലാം ഉണ്ട്. ഇതെല്ലാം മുകളിൽ അതിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. ഇതൊരു ഇതെനിക്ക് തോന്നുന്നു ഒരു താഴെ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു മേഖലയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കലാഞ്ചിയം ഇതാണ്ട്, ഇതൊരു ഏഴ് കളറോളം സംഭവമുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം. ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ സീസൺ എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ബിഗോണിയ കുറേ വെറൈറ്റികൾ പല കളറുകൾ ഉള്ള ഒരു മേഖലയാണത്. ഇതൊക്കെ നല്ല ചെറിയ തൈകളാണ് ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്നത് ബിഗോണിയയുടെ തന്നെ. ഇത് കുറേ വെറൈറ്റികളുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ബിഗോണിയയുടെ വലിയ ഒരു സെക്ഷനാണ് ഈ ഒരു സംഭവം എന്നുള്ളത്. കുറച്ചുകൂടെ വലിയ ചട്ടിയിൽ നിൽക്കുന്ന സാധനങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാണുന്ന ജെറീനിയമാണ്. ഇതിൻ്റെ ഏഴ് കളറ് ഇവിടെയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ച് മുകളിലുണ്ട്. നമുക്ക് മുകളിൽ നിന്ന് അതിൻ്റെ കളർ വെറൈറ്റീസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ പെൻഡാസിൻ്റെ അഞ്ച് കളർ വെറൈറ്റികളുണ്ട്. പിന്നെയുള്ളത് ഗസീനിയ തന്നെ ഒരു മൂന്ന് നാല് അഞ്ച് കളർ വെറൈറ്റീസ് അതുമുണ്ട്. പിന്നെ അതിനിടയിൽ ഒരുത്തൻ ഒളിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ വാനിലയുണ്ട് കേട്ടോ. വാനില ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് വാനില, അയ്യോ ഇത് ഇവിടെ കെട്ട് പണഞ്ഞിട്ടിരിക്കുകയാണ്, എന്നാലും വേണ്ട. ഈ വാനില കുറേ അധികം സംഭവങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും നിറഞ്ഞൊരു നഴ്സറിയാണ്. പിന്നുള്ള സെക്ഷൻ എന്ന് പറയുമ്പോൾ
അതിൻ്റെ പേര് ഫുൾ ഇൻഡോറായിട്ട് നിൽക്കും. പിന്നെ വെള്ളം ആഴ്ചയിലൊക്കെ ഒന്ന് ഒഴിച്ചാലും മതി.
പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന സാധനം എന്ന് പറയുന്നത് എനിക്കൊന്ന് നഴ്സറിയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സാധനം എന്ന് പറയുന്നത് ഈ പോയിൻസെറ്റിയ എന്ന് പറയുന്ന ചെടിയാണ് ഈ കാണുന്ന സാധനം. ഇതിൻ്റെ ഏകദേശം നാല് കളർ വെറൈറ്റി ഉണ്ട്. പിങ്ക്, വൈറ്റ്, പിന്നെ റോസ്, പിന്നെയുള്ള റെഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് കളർ വെറൈറ്റി ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ പോകുന്ന സാധനമാണ്. ഇത് നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ നഴ്സറി നിറച്ച് എവിടെ ചെന്നാലും കാണാം ഈ സാധനം.
ഇത് മിറക്കിൾ ഫ്രൂട്ടാണ്. ഞാൻ വന്ന വഴിക്ക് ഇത് ഇവിടെ മുഴുവൻ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ നല്ല കുറച്ചധികം തൈകളുണ്ട്, നിറച്ച് കായ്ച്ചു നിൽപ്പുണ്ട് എല്ലാ തൈകളും. ഈ ഒരു സീസണാണെന്ന് എനിക്ക് തോന്നുന്നു ഈ മിറക്കിൾ ഫ്രൂട്ട് കായ്ക്കുന്നത്. ഇത്രയും കായ സത്യം പറഞ്ഞാൽ വേറൊരു നഴ്സറിയിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും കായ ഇവിടെ എല്ലാ ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. ഇവനെല്ലാം കായ്ച്ച് കായ്ച്ച് നിൽപ്പുണ്ട്. ഇത് തിന്നിട്ട് അബദ്ധത്തിൽ പോലും പോയി പുളിയം പേരൊക്കെ പറിച്ചിട്ട് പുളിയം മാങ്ങയോ ഇതോ തിന്നരുത്, പിന്നെ അത് തിന്നുകൊണ്ടിരിക്കും, മധുരം വായിന്ന് പോവില്ല. ബിഗോണിയയുടെ ഒരു സെക്ഷനാണ് ഇവിടെ, പല വെറൈറ്റികളുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഏതാ? ഈ ഈ സാധനമാണോ? അതാണ് ഏറ്റവും ഭംഗി കാണാൻ. ഇത് ആഫ്രിക്കൻ വയലറ്റ് അല്ലേ? പിന്നെ മെർട്ടിൽ നഴ്സറിയുടെ ഒരു പ്രധാന ഒരു ജോലി എന്നുള്ളത് ഈ ഗാർഡനിങ് ആണ്. ശരിക്കും പറഞ്ഞാൽ വീടുകൾക്ക് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനൊപ്പം തന്നെ ഈ പുല്ല് നല്ല രീതിയിലൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉണ്ടാക്കി അവർ ചെയ്ത് കൊടുക്കും. അതിന് മെക്സിക്കൻ, പേള്, അതുപോലെ തന്നെ കൊറിയൻ മൂന്ന് ടൈപ്പാണ് ഇവർ ഈ ഒരു ഗ്രാസ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഗ്രാസിനകത്ത് ഏറ്റവും നല്ലതെന്ന് ഇവർ പറയുന്നത് മെക്സിക്കനാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ്റനൻസും എല്ലാ എനിക്കൊന്ന് ഒരു അത് സെറ്റ് ചെയ്തതിന് ശേഷം തുടർന്നുള്ള എല്ലാ വർക്കുകളും അവർ ചെയ്യും. അപ്പോൾ ഈ ഒരു പുല്ല് നിങ്ങൾ ഇവരുടെ നഴ്സറിയിൽ നിന്ന് വന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപയാണ് ഇവരോട് നിന്ന് വിൽക്കുന്ന വില. അത് ഓരോ സ്ഥലത്ത് സ്ഥലത്തിനനുസരിച്ച് അതിൻ്റെ സ്ക്വയർ ഫീറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും അത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പിനനുസരിച്ച് അവിടുത്തെ വർക്കുകൾക്കൊക്കെ അനുസരിച്ച് അതിൻ്റെ റേറ്റുകളിൽ മാറ്റം ഉണ്ടാവും. ഇവരാണ് അവിടെ ചെന്ന് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളിവിടുന്ന് പുല്ല് വാങ്ങണമെങ്കിൽ മുപ്പത് രൂപയ്ക്കാണ് ഇവരൊരു സ്ക്വയർ ഫീറ്റിൽ ഈ പുല്ല് നൽകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടിയാണ്. അതെനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ ഏറ്റവും ഈ ഒരു പ്രദേശത്ത് തന്നെ ഏറ്റവും എക്കണോമിക്കലായിട്ട് ഏറ്റവും ഭംഗിയിൽ ചെയ്തു കൊടുക്കുന്ന ഇവരാണ് ഈ ഒരു പുല്ലിൻ്റെ വർക്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് വർക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അടുത്തുള്ള പള്ളികൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ഈ അത് kerala ത്തിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ, തൃശ്ശൂർ, എറണാകുളം, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇവർ ഈ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അത് മിക്ക വലിയ വലിയ വർക്കുകളാണ് ചെയ്യുന്നത് ഈ കോളേജുകളുടെ, അതുപോലെ സ്കൂളുകളുടെ, ഈ ആ ഹോസ്പിറ്റലുകളുടെ. ഞങ്ങളുടെ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലൊക്കെ മൊത്തം അവിടെ ഗാർഡനിങ് മൊത്തം ചെയ്തേക്കുന്ന ഇവരാണ്. ഈ ഒരു പുല്ലും അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ കണ്ട പോയിൻസിറ്റിയ എന്ന ചെടിയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവരുടെ ഇതായിട്ട് ഇവർ മെർട്ടിൽ എന്ന് പറയുന്ന ഈ നഴ്സറി ചെയ്യുന്ന ഒരു കുറച്ചധികം കാര്യങ്ങൾ. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്ന് യുവാക്കളുടെ അവരുടെ ഒരു ആശയം, അവരുടെ ഒരു ഐഡിയ, അതിനൊപ്പം തന്നെ അവരുടെ ഒരു അർപ്പണബോധം, ഒരു ആത്മാർത്ഥ വർക്ക്, ഇതൊക്കെ കൂടെ കൂടിച്ചേർന്ന ഒരു വിജയമാണ്. ഏകദേശം ഒരു ആറേഴ് വർഷം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ഒരു ഒരേക്കറിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ഏക്കറിന് അടുത്ത് ഒരു പ്രദേശത്ത് ഇത്രയും വലിയ രീതിയിലൊരു നഴ്സറി ഉണ്ടാക്കുക, അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുക, ഒരു കൃഷി എങ്ങനെയാണ് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നൊക്കെ തെളിയിച്ച മൂന്ന് ചെറുപ്പക്കാരായ കർഷകരെയാണ് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെട്ടത്. അവരുടെ ജീവിത വിജയത്തിൻ്റെ കഥകളാണ് നമ്മൾ കണ്ടത്. അവരുടെ കൃഷി സ്ഥലങ്ങൾ, അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എന്തായാലും ഈ സംരംഭകരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ ഇവരെ വിളിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊന്ന് കൊറിയറായിട്ടും അല്ലാതെയുമൊക്കെ ഇവർ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അയച്ചു തരും. ഫലവൃക്ഷത്തൈകളും അതുപോലെ ഇതുപോലുള്ള വർക്കുകളൊക്കെ Kerala ത്തിൽ എവിടെയാണെങ്കിലും ഇവർ ചെയ്ത് നൽകും എന്നുള്ളതും ഉണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നല്ല ചില ആശയങ്ങളുമായി കാണുന്നവരെ സ്മി ജോബി അവണി സൈനിക ഫ്രം Makarakoythu.